ലോകത്തിൽ എനിക്ക് ആരുമില്ല എന്ന് ദൈവമക്കൾ ഒരിക്കലും പറയരുത്. നീ ഒറ്റയ്ക്കായിരിക്കും, നീ ഏകനായിരിക്കും, നീ ഏകയായിരിക്കും. അന്നേരം നിനക്ക് പറയാനുണ്ട്, ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ ഒറ്റയ്ക്കല്ല. തള്ളപ്പെട്ടവനെ തള്ളുന്ന ദൈവമല്ല, തള്ളപ്പെട്ടവനെ ചേർത്ത് പിടിക്കുന്ന ദൈവമായി ദൈവം. ജീവിതത്തിൽ പിറന്നു വീണ് അത്തരം കാര്യങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങിയ സമയം മുതൽ കേൾക്കുന്നത് മുഴുവൻ വേദനിപ്പിക്കുന്ന വാക്കാ. നീ ഒരുത്തൻ കാരണം, നീ ഒരുത്തി കാരണം. ഇങ്ങനെയൊക്കെ ചില പഴിയും ദുഷിയുമൊക്കെ ജീവിതത്തിൽ കേൾക്കുമ്പോൾ മനസ്സിലാക്കിക്കോണം, ദൈവം ഞാൻ കേട്ടതുകൊണ്ട് ഞാൻ വേദനിക്കുമെങ്കിലും എന്നെ കുറിച്ച് പറയുന്നതും ഞാൻ പറയുന്നതും കേൾക്കുന്ന ഒരു ചെവി എനിക്കുണ്ട്. ഏതു വിധേനയും ഇവരുടെ അഭിപ്രായങ്ങളെ മാറ്റത്തക്കവണ്ണം എനിക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ലെങ്കിലും എന്നെ മെനഞ്ഞി ഭൂമിയിലാക്കിയ ഒരു ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഏത് തകർച്ചയ്ക്കകത്തും ദൈവത്തിന് വലിയൊരു ഉദ്ദേശമുണ്ട്. നീ തകരാനല്ല ദൈവം നിന്നെ ഭൂമിയിൽ ഹല്ലേലൂയ മെനഞ്ഞ് ഇവിടെ ആക്കിയത്. പിന്നെയോ മെനയുന്നവന്റെ കരം ഇപ്പോഴും കുറുതായിട്ടില്ല മെനഞ്ഞെടുക്കാൻ. ഹല്ലേലൂയ, ഇനിയും ശക്തനായ ഒരുവൻ കൂടെയുണ്ടെന്ന് തിരിച്ചറിഞ്ഞാൽ മോശമായ കേടായ സകല അനുഭവങ്ങളെയും പണിതെടുക്കുവാൻ ഈ ദൈവം മതിയായ ദൈവം. ഒരുപക്ഷെ രോഗം പിടിച്ച് നിന്റെ ശരീരത്തിന്റെ ഒരവയവത്തെ പോലും ബലഹീനമാക്കിയിട്ടുണ്ടെങ്കിലും ഇന്ന് പകൽ പറ, എൻ്റെ ശരീരത്തിന്റെ ഒരവയവത്തെ പോലും ബലഹീനമാക്കിയാലും മെനഞ്ഞവൻ എൻ്റെ കൂടെയുണ്ട്. ആ ബലഹീന അവയവത്തിന്മേൽ ഇന്ന് ഈ സമയത്ത് തന്നെ ബലം പകരുവാൻ സൃഷ്ടാവാം ദൈവം എന്നോട് കൂടെയുണ്ട്. ഇന്ന് പകൽ ശരീരത്തിൽ എവിടെയോ ചില ബലഹീനതകൾ അനുഭവിക്കുന്ന, ശരീരത്തിന്റെ ഏതൊക്കെ പാർട്ടുകളില ഇന്ന് പകൽ ബലഹീനത അനുഭവിക്കുന്ന, ആ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന ഒരു ദൈവശക്തി വ്യാപരിക്കുന്നുണ്ട്. യേശുവിന്റെ നാമത്തിൽ നിന്റെ ശരീരത്തിന്റെ അവയവത്തെ ബാധിച്ച് അതിനെ ബലഹീനമാക്കി നിന്നെ ഭയപ്പെടുത്തിക്കൊണ്ട് വ്യാപരിക്കുന്ന ചില രോഗാത്മശക്തികൾ ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ.